ശ്രീജിത്ത്, സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തിയായി കഴിഞ്ഞു, മുഖ്യമന്ത്രി ഉൾപ്പെടെ മടങ്ങിയിട്ടുണ്ട്.
വിനിത, സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തിയായിരിക്കുന്നു. ഏറ്റവും കൗതുകകരമായ ചില രാഷ്ട്രീയ മുഹൂർത്തങ്ങൾക്കും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് വേദിയായി. അത് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള മുഖാമുഖമായിരുന്നു. ഈ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് മൂർച്ഛിച്ച ശേഷം മുഖ്യമന്ത്രിയും ഗവർണറും ഒരു വേദിയിലെത്തുന്നത് ഇതാദ്യമായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിക്ക് മുഖം കൊടുക്കാതെയായിരുന്നു Governor Arif Mohammed Khan ഈ വേദിയിൽ ചെലവഴിച്ച സമയം അത്രയും നീക്കിയത്. മുഖ്യമന്ത്രിക്ക് പിന്നെ ഗവർണർക്ക് പിന്നാലെയാണ് മുഖ്യമന്ത്രി കയറി വരുന്നത്. മുഖ്യമന്ത്രി എത്തുന്നതിന് മുമ്പ് ഇടത്തേക്ക് തിരിഞ്ഞൊരു ഒരു കൈകൂപ്പുന്നുണ്ടായിരുന്നു അദ്ദേഹം. അപ്പോൾ മുഖ്യമന്ത്രി പിന്നിലായിരുന്നു. സാധാരണ മുഖ്യമന്ത്രി വേദിയിലെത്തിയാൽ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്ന ഒരു പതിവ് ഗവർണർമാർക്കുണ്ട്. എന്നാൽ എത്തരത്തിലൊരു അഭിവാദ്യത്തിന് ഇത്തവണ Governor Arif Mohammed Khan മുതിർന്നില്ല എന്നത് ശ്രദ്ധേയമായി. പിന്നീട് ഈ വേദിയിൽ ചെലവഴിച്ച പത്ത് മിനിറ്റോളം മുഖ്യമന്ത്രി ഇരുന്ന ഭാഗത്തേക്ക് നോക്കുക പോലും ചെയ്യാതെയാണ് Governor Arif Mohammed Khan ഇരുന്നത്. പിന്നീട് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് പുതിയ മന്ത്രിമാർക്ക് Governor പൂച്ചെണ്ട് നൽകിയ ശേഷം മുഖ്യമന്ത്രിയാണ് പൂച്ചെണ്ട് നൽകേണ്ടത്. ആ പൂച്ചെണ്ട് മുഖ്യമന്ത്രി പുതിയ മന്ത്രിമാർക്ക് പൂച്ചെണ്ട് നൽകുന്ന സമയത്തും Governor മുഖ്യമന്ത്രിയുടെ ഭാഗത്തേക്ക് നോക്കാതെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇറങ്ങിപ്പോകുമ്പോഴും Governor മുഖ്യമന്ത്രിയെ ഹസ്തദാനം ചെയ്യാനോ അത് ആ ഭാഗത്തേക്ക് നോക്കാനോ തയ്യാറായില്ല. എന്തായാലും ഈ സത്യപ്രതിജ്ഞാ വേളയിലും സർക്കാരിനും ഗവർണർക്കുമിടയിലുള്ള നിലപാ പോരാട്ടത്തിൽ അയവില്ല. ഒരു ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യാൻ Governor ഒരുക്കമല്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ. എന്തായാലും ഇത്തരത്തിലുള്ള കൗതുകകരമായ ചില രാഷ്ട്രീയ മുഹൂർത്തങ്ങൾക്കും രാഷ്ട്രീയ മുഹൂർത്തങ്ങൾക്കും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് വേദിയായിരിക്കുകയാണ്. ഇപ്പോൾ രാജ്ഭവനിലെ ചായ സൽക്കാര ചടങ്ങാണ് ഇനി നടക്കാൻ പോകുന്നത്. അവിടേക്ക് പുതിയ മന്ത്രിമാരും മന്ത്രിസഭയിലെ മറ്റംഗങ്ങളും ഇപ്പോൾ പോകും. എന്തായാലും അവിടെ വെച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. അവിടെ മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല. എന്തായാലും ഔദ്യോഗിക മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ മാത്രമേ അറിയാൻ കഴിയൂ.
ശ്രീജിത്ത്, മുഖ്യമന്ത്രി ഈ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഹലോ
ശ്രീജിത്ത്, മുഖ്യമന്ത്രി ഈ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഹലോ സാധാരണ നിലയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുകയാണ് പതിവ്. എന്തായാലും മുഖ്യമന്ത്രി വേദി വിട്ടിരിക്കുന്നു. അദ്ദേഹം പുറത്തേക്ക് പോയിട്ടുണ്ട്. രാജ്ഭവനിലെ പ്രധാന ഹാളിലാണ് ഈ ചായ സൽക്കാര ചടങ്ങ് നടക്കുന്നത്. സാധാരണ രാജ്ഭവനിലൊരു മിനി ഓഡിറ്റോറിയമുണ്ട്. മിനി ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്തുള്ള മുറിയിലാണ് സാധാരണ ഒറ്റ മന്ത്രിമാർ ഒരു മന്ത്രിമാർ മാത്രം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴൊക്കെയുള്ള ചായ സൽക്കാര ചടങ്ങ് നടക്കുന്നത്. ഇത്തവണയും അവിടെയാണ്. എന്തായാലും ആ സ്ഥലത്ത് വെച്ച് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുശല പ്രശ്നമോ അല്ലെങ്കിൽ അഭിവാദ്യമോ ചെയ്യുമോ എന്ന കാര്യം അറിയണം അറിയാൻ നമുക്ക് ഇവിടെ നിന്ന് കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, മാധ്യമങ്ങൾക്ക് ഈ പൊതുമാധ്യമങ്ങൾക്ക് അവിടേക്ക് പ്രവേശനമില്ല. സർക്കാരിൻ്റെ പി ആർ ഡി ക്യാമറകൾക്ക് മാത്രമാണ് അവിടേക്ക് പ്രവേശനം. അവർ നൽകുന്ന വിവരങ്ങൾ മാത്രം മാത്രമേ ഇക്കാര്യത്തിൽ നമുക്കിനി ആശ്രയിക്കാൻ കഴിയൂ.
Governor ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു, സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പക്ഷേ സർക്കാരിനും സർക്കാരുമായി ഒരു തരത്തിലുള്ള അനുകൂലമായ നിലപാടെടുക്കുന്നതിനും തയ്യാറല്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ
നേരത്തെ മുഖ്യമന്ത്രി എന്തോ സംസാരിക്കാൻ ശ്രമിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ശ്രീജിത്ത്.
ആ, സ് അദ്ദേഹം സംസാരിക്കാൻ ശ്രമിച്ചത് Governor ആ, ആ, ഗവർണറോടായിരുന്നില്ല, ഗണേഷ് കുമാറിനോടാണ്. കാരണം സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ആ, Governor പൂച്ചെണ്ട് നൽകുന്ന ആ ചടങ്ങുണ്ട്, അതിലേക്ക് ആ, ഗ- അത് നടത്താൻ അറിയിക്കുകയായിരുന്നു. ഇപ്പോൾ പുതിയൊരു വിവരം കൂടി നമുക്ക് ലഭ്യമായിരിക്കുന്നു. ആ, ചായ സൽക്കാരത്തിൽ നിൽക്കാതെ മുഖ്യമന്ത്രി രാജ്ഭവൻ വിട്ടു എന്നാണ്, ആ, ഇപ്പോൾ രാജ്ഭവൻ വളപ്പ് വിട്ടു എന്നാണ് നമുക്ക് ഏറ്റവും പുതുതായി നൽകാൻ കഴിയുന്ന വിവരം. ചായ സൽക്കാരത്തിന് മുഖ്യമന്ത്രി നിന്നില്ല. ഇനി പുതിയ മന്ത്രിമാർ ഒരു കേർട്സി എന്ന നിലയിൽ ഒരു ഔപചാരികതയുടെ പേരിൽ അത്, രാജ്ഭവനിലേക്ക് പോയി ചായ സൽക്കാരത്തിൽ പങ്കെടുക്കും. എന്തായാലും മുഖ്യമന്ത്രിയുടെ വേദിയിൽ ഇത്തരത്തിൽ അദ്ദേഹത്തെ, ആ, അദ്ദേഹത്തിന് മുഖം കൊടുക്കാതെ, അദ്ദേഹത്തെ ഗൗനിക്കാതെയുള്ള ഒരു പെരുമാറ്റം മുഖ്യമന്ത്രിയെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട് ഗവർണറുടെ പെരുമാറ്റം എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ചായ സൽക്കാരത്തിൽ നിൽക്കാതെ, അതൊരു സാധാരണ ഔപചാരികതയുടെ പേരിലൊരു നടപടിയാണ്, ഈ ഒരു ന- ഒരു കീഴ്വഴക്കമാണ് ഗവർണറുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. ആ ചായ സൽക്കാരത്തിൽ നിൽക്കാതെ മുഖ്യമന്ത്രി ഇപ്പോൾ ആ, രാജ്ഭവൻ വിട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം.